Hi hello, welcome back to my YouTube channel. അപ്പം ഞാൻ നിങ്ങൾക്ക് രണ്ട് ഓഫർ തരാം കേട്ടോ, രണ്ട്. അപ്പം ഞാൻ ഈ ഓഫറിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്നോർത്ത് വന്നിരുന്നപ്പോഴത്തേനും മഴ പെയ്ത് ശബ്ദമായി. അപ്പം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്ന കാര്യം തന്നെയാണ്. ആദ്യത്തെ ഓഫർ എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്മുടെ ഡൈ ഓയിലാണ്. അപ്പോൾ ഡൈ ഓയിൽ ഞാൻ ഇന്നലെ കമ്മ്യൂണിറ്റി ടാബിൽ എങ്ങാനും പോസ്റ്റ് ചെയ്ത സമയത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഡൈ ഓയിൽ എന്ന് പറയുന്നത്, ബൈ വൺ ഗെറ്റ് വൺ. അപ്പം നമ്മൾ നോർമലി നമ്മുടെ ഡൈ ഓയിലിൻ്റെ കേരളത്തിലെ വില എന്ന് പറയുന്നത് 300 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ബൈ വൺ ഗെറ്റ് വണ്ണിൽ എടുക്കുമ്പോൾ 500 റുപ്പീസിന് ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. 100 രൂപ ലാഭമാണ്. അത് കൂടാതെ ഷിപ്പിംഗ് ഫ്രീ ആണ്. GST എല്ലാം ഇൻക്ലൂഡിംഗ് ആണ് വരുന്നത്. ഒന്നും എക്സ്ട്രാ വരില്ല, അഡീഷണൽ ചാർജസ് ഒന്നും വരില്ല. കേരളത്തിനകത്ത കാര്യമാണ് പറയുന്നത്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് അടച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓഫർ കിട്ടും കേട്ടോ. നമ്മൾ കേരളത്തിനകത്ത് എന്ന് പറയുമ്പോൾ കേരളത്തിനകത്ത് എല്ലായിടത്തും നമുക്ക് സർവീസ് ഇല്ല. റൂറൽ ഏരിയ സർവീസ് ലിമിറ്റഡ് ആണ്. അപ്പൊ അത് നിങ്ങൾ അടുത്തുള്ള കൊറിയർ സർവീസിൽ പോയിട്ട് വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ ഒരു ഓപ്ഷനായിട്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ നമുക്ക് സർവീസ് ഇല്ല എന്ന് പറയുമ്പോഴത്തേനും ചീത്ത വിളിക്കുന്ന ആളുകളുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ പോസ്റ്റൽ സർവീസ്, ചിലർ പറയും പോസ്റ്റിൽ അയക്കൂന്ന്. പോസ്റ്റൽ സർവീസ് ഇല്ല. ലിക്വിഡ് ഐറ്റംസിന് പോസ്റ്റൽ സർവീസ് ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും ഒരു പോസ്റ്റ്മാനോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. Liquid items are strictly prohibited in Indian postal service. നിരോധിക്കപ്പെട്ട വസ്തുക്കളുടെ ലിസ്റ്റിലുള്ളതാണ് ലിക്വിഡ് ഐറ്റം. ലിക്വിഡ് ഐറ്റം ആണ് എണ്ണ. ഓക്കെ, ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് പോസ്റ്റിൽ അയക്കാൻ പറ്റില്ല, കൊറിയർ മാത്രമേ പറ്റത്തുള്ളൂ. കൊറിയർ നമ്മളോട് സ്ഥലം പറഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും അവൈലബിലിറ്റി. അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് വിലയും മറ്റുള്ള കാര്യങ്ങളും കിട്ടും. ക്ലിയർ ആയല്ലോ? ബൈ വൺ ഗെറ്റ് വൺ 500 റുപ്പീസിന് നിങ്ങൾക്ക് ഇപ്പോൾ ഓണം വരെയാണ് ഈ ഓഫർ. ഓണം വരെ വാങ്ങിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഓയിൽ എന്ന് പറയുന്നത്. കയറി ഇറങ്ങിയിരിക്കുന്നതുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ ഓയിൽ എന്ന് പറയുന്നത്. ബൈ വൺ ഗെറ്റ് വണ്ണിൽ നിങ്ങൾക്ക് ഈ ഓഫർ വാങ്ങിക്കാവുന്നതാണ് 500 രൂപയ്ക്ക് കേട്ടോ. ഇനി ഞാൻ അടുത്തൊരു ഓഫറും കൂടെ തരുന്നുണ്ട്. അത് അതിനേക്കാൾ അടിപൊളി ഓഫറാണ്. 1000 റുപ്പീസിന്റെ ഓഫറാണ്. 1000 റുപ്പീസിന്റെ ഓഫറിൽ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ഇത് രണ്ടും തന്നെയാണ്. നമ്മുടെ dye oil buy one get one. അപ്പൊ ഇത് രണ്ടെണ്ണം കിട്ടും ഇങ്ങനെ തന്നെ കേട്ടോ. ഞാനിപ്പോ കാണിക്കുന്ന സെയിം പാക്കേജ് ആണ് നിങ്ങൾക്ക് കിട്ടുക, ഒരു മാറ്റവും ഇല്ല. ഈ സെയിം പാക്കേജ് തന്നെ തരും. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് നമ്മുടെ മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം anti ageing face and beauty സോപ്പാണ്. ഇപ്പൊ ഇത് കോട്ടിംഗ് ഉള്ളതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ഈ സെയിം സോപ്പ് കിട്ടും. ഇത് 125 ഗ്രാമോളം വരുന്ന വലിയ സോപ്പാണ് കണ്ടോ, വലിയ സോപ്പാണ്. 100 ഗ്രാമിൽ അങ്ങനെ കറക്റ്റായിട്ട് മേക്ക് ചെയ്യാൻ പറ്റില്ല, മാനുവൽ മേക്കിംഗ് അല്ലേ, അതുകൊണ്ടാണ്. അപ്പൊ 125 ഗ്രാമോളം വരുന്ന ഈ വലിയ സോപ്പ് നിങ്ങൾക്ക് കിട്ടും. ഇത് ആന്റി ഏജിങ് സോപ്പാണ്. അതായത് ഫേസിലുണ്ടാവുന്ന ചുളിവുകൾ കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു സോപ്പാണിത്. ഇത് എന്താ പറയണേ, വളരെ എളുപ്പമാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട്. ഇപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ളവർക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം. ഫേസിലുണ്ടാവുന്ന കറുത്ത പാടുകൾ, കുത്തുകൾ, പിഗ്മെന്റേഷൻ ഒക്കെ കുറയ്ക്കാനും ഫേസിന് നല്ല നിറം കിട്ടാനും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ റിങ്കിൾസ്, ഫേസിൽ വരുന്ന പ്രായം കൂടുന്തോറും ഫേസിൽ വരുന്ന ചുളിവുകൾ മാറ്റാൻ, ഇങ്ങനെ കണ്ണിനടിയിലെ കറുപ്പ് മാറ്റാൻ, ഫേസിലെ സ്കിന്ന് ടൈറ്റായി വെക്കാൻ, അതാണ് ഇത്. ലോദ്ര ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. ആന്റി ഏജിങ്, മഞ്ചിഷ്ട, ലോദ്ര, രക്തചന്ദനം, face and beauty soap full body apply ചെയ്യാം. ഓക്കെ, അപ്പൊ 3 പ്രോഡക്റ്റ് ആയില്ലേ. ഇനിയിപ്പോ കാണിക്കാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇല്ല, ഞാൻ വീട്ടിലാണ്, നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ അറിയാം. പക്ഷെ ഞാൻ പറയാം എന്താണെന്നുള്ളത്. നമ്മുടെ SAFFRON GEL, ഇത് എന്റെയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ തക്കാളി ഭരണിയിലൊക്കെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് തരുമ്പോൾ ഞാൻ ഒരു ബോട്ടിൽ കാണിക്കാം തൽക്കാലം. നിങ്ങൾക്ക് തരുമ്പോൾ ദേ ഇങ്ങനത്തെ ബോട്ടിലാണ് കിട്ടുക SAFFRON GEL കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഇത് കാലി ബോട്ടിലാണ്, ഇങ്ങനെ ഞാൻ എൻ്റെ കമ്മലിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പൊ ഇതിനകത്താണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ വീട്ടിലാണ്, പ്രത്യേകം പറയട്ടെ, കടയിലായിരുന്നെങ്കിൽ എനിക്കിതെടുത്ത് കാണിക്കായിരുന്നു. ഇതാണ് നമ്മുടെ SAFFRON GEL, അതായത് കുങ്കുമാദി ജെൽ, ഒറിജിനൽ കുങ്കുമപ്പൂവ് വെച്ച് നമ്മൾ തയ്യാറാക്കുന്ന കുങ്കുമാദി ജെല്ലാണിത്. ഇത് ഫേസിന് നിറം വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കുങ്കുമാദി ഓയിൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടിരിക്കുകയാണ്, ഇൻ സ്റ്റോക്ക് ചെയ്യാം. ഞാൻ ഇച്ചിരി തിരക്കായിരുന്നു, അതുകൊണ്ടാണ് കുറേ പേര് ചോദിക്കുന്നുണ്ട്, കുറേ പേര് അഡ്വാൻസ് വെച്ചിട്ടുണ്ട്. അഡ്വാൻസ് വെച്ചവർക്ക് ആദ്യം കിട്ടും കേട്ടോ. അപ്പൊ ദേ ഇതാണ് കുങ്കുമാദി ജെൽ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഈ ഇപ്പൊ ഞാൻ കാണിച്ചില്ലേ ആ സെയിം ബോട്ടിൽ കുങ്കുമാദി ജെല്ല്. അപ്പൊ 4 പ്രോഡക്റ്റ് ആയേ. പിന്നെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുന്ന ഒരു കാര്യം, അതായത് മൊത്തം 5 പ്രോഡക്റ്റാണ് നമ്മൾ 1000 റുപ്പീസിന്റെ ഓഫറിലിട്ടിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് ഇത് വാങ്ങുന്നത് ഏതാ ലാഭം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും 1000 റുപ്പീസിന്റെ ഓഫറാണ് ലാഭം എന്ന് പറയും. കാര്യം 1000 റുപ്പീസിന്റെ വാങ്ങുന്നതാണ് നിങ്ങൾക്ക് ലാഭം. കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം അതിനകത്തുണ്ട്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് 1000 റുപ്പീസിന്റെ വാങ്ങിക്കുന്നതായിരിക്കും ലാഭം. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാം. നിങ്ങൾക്ക് എണ്ണ മാത്രം മതി എന്നുള്ളവർ വെറുതെ ചുമ്മാ ടൈറ്റ് ആയിട്ടിരിക്കണേ, അതാണ് ഞാൻ ഈ തിരിച്ചുകൊണ്ടിരിക്കണേ. എണ്ണ മാത്രം മതി എന്നുള്ളവർ ചുമ്മാ മറ്റേ ബാക്കിയുള്ള പ്രോഡക്ട്സ് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പൊ എണ്ണ മാത്രം വേണ്ടവർക്കാണ് ഈ ഒരു ഓഫർ ഇട്ടിരിക്കുന്നത്. നീലയമരിയുടെ ഓഫർ ഇടാൻ കേട്ടോ. എന്താന്ന് വെച്ചാൽ എണ്ണ കുറച്ച് തീരാറായിട്ടിരിക്കുകയാണ്. അപ്പൊ ഞാനത് റെഡിയാക്കണം. എനിക്കിത്തിരി തിരക്കായിരുന്നു, ഇച്ചിരി ഹോസ്പിറ്റൽ കേസസ് ഒക്കെ വന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇച്ചിരി തിരക്കായതുകൊണ്ടാണ് എനിക്കത് എണ്ണ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിലവിലുള്ള ബാച്ച് നമുക്കിപ്പോൾ എന്തായാലും ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഓഫർ ഇടുമ്പോൾ സാധനം സ്റ്റോക്ക് വേണം. അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. ഞാൻ കുറേ നേരം ഇത് തുറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, പറ്റണില്ല. അപ്പോൾ ദേ എൻ്റെ അടുത്ത അഞ്ചാമത്തെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ? തുറക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. മനസ്സിലായോ? ലിപ് ബാമാണ് കേട്ടോ. നമ്മുടെ സ്ട്രോബെറി ലിപ് ബാമാണ്. ഇത്രയും വലിയ ഭരണിയിൽ തരില്ല കേട്ടോ. നമ്മുടെ ലിപ് ബാമിന്റെ ചെപ്പ് ഞാൻ കുറേ തെരഞ്ഞു, ഇവിടെ കാണാനില്ല. ഇത് എൻ്റെ ബൗളാണ്. ഞാനിങ്ങനെ വലിയ തക്കാളി ഭരണിയിലൊക്കെയാണ് എടുത്ത് ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് എൻ്റെ ബൗളാണ്. ഇത് നോക്കൂ, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ?
കണ്ടോ, ഞാൻ കാണിക്കാം കേട്ടോ. എൻ്റെ ആയതുകൊണ്ടാണ് കൈവച്ച് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിനൊരു ഇത് പറയണ്ട, ഞാൻ ഇങ്ങനത്തെ ബൗളിലൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അയ്യോ പ്രിയ അത് കൈവച്ചെടുത്ത് ഇത് നിങ്ങൾക്ക് തരില്ല. നിങ്ങൾക്ക് തരുന്നത് കുഞ്ഞു ചെപ്പില്ലേ, ലിപ് ബാമിൻ്റെ ചെപ്പ്, നമ്മുടെ പരസ്യം കിടപ്പുണ്ട്, ഒന്ന് നോക്കിയാൽ മതി. അതിനകത്താണ് നിങ്ങൾക്ക് തരത്തുള്ളൂ. ഇത് എൻ്റെയാണ് കണ്ടോ, നമ്മുടെ ഗീയൊക്കെ വെച്ച് തയ്യാറാക്കുന്നതാണ് കേട്ടോ. സ്ട്രോബെറി ഗീയൊക്കെ വെച്ച് നമ്മൾ തയ്യാറാക്കുന്ന നമ്മുടെ ഒറിജിനൽ ലിപ് ബാമാണ് ഇത്. ഇങ്ങനെ 5 പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം, എവിടെയെങ്കിലും തേച്ച് തൂത്ത് വെക്കണ്ടെന്ന് ഓർത്തിട്ടാണ്. കണ്ടോ, ഇങ്ങനെ വളരെ സോഫ്റ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഈ ഡാർക്ക് ഷെയ്ഡൊന്നും ഇല്ല കേട്ടോ, ഞാൻ ഇച്ചിരി കൂടുതൽ എടുത്തുകൊണ്ടാണ് ഇത്രയും ഷെയ്ഡ്. ഇത് ഇച്ചിരി എടുക്കുവാണെങ്കിലുള്ള ഷെയ്ഡ് ഞാൻ കാണിക്കാം ഇപ്പുറത്ത്. കണ്ടോ, ഇതാണ് ആക്ച്വൽ ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇത് കൂടുതലായി പോയതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ ഒരു മണം, നെയ്യുടെയും, അതായത് ഗീ ഇല്ലേ, നമ്മുടെ ഒറിജിനൽ ഗീയും ബട്ടറും ഒക്കെ സ്ട്രോബെറി ഒക്കെ ചേർന്നിട്ടുള്ളൊരു മണമാണ് ഇതിന്. നാച്ചുറലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കയ്യിലുണ്ടേ, കളഞ്ഞിട്ടില്ല. ഈ 5 പ്രോഡക്റ്റ്, അതായത് 2, ഇപ്പം കയ്യിൽ പിടിക്കാൻ പറ്റാതെ 2 ഡൈ ഓയില്, ഒരു ആൻറ്റി ഏജിങ് സോപ്പ്, ഓ പിന്നെ ഇനിയിപ്പോൾ എങ്ങനെ കാണിക്കുന്നത്, പിന്നെ നമ്മുടെ സാഫ്രൺ ജെല്ല് 50 ഗ്രാമാണ് കേട്ടോ. സാഫ്രൺ ജെല്ല് ചെറിയ അളവൊന്നുമല്ല തരുന്നത്, 50 ഗ്രാം കിട്ടും. പിന്നെ LIP BAM നമ്മുടെ ചെപ്പില്ലേ, സാധാരണ ചെപ്പില്ലേ, നിങ്ങൾക്ക് കിട്ടുന്ന സെയിം ചെപ്പില്ലേ, അതിനകത്ത് കിട്ടും കേട്ടോ. LIP BAM വാങ്ങിക്കുന്ന നമ്മുടെ ലിപ് ബാമിൻ്റെ ഇങ്ങനെ ചെറിയ വട്ടത്തിലുള്ള അത്. അങ്ങനെ 5 പ്രോഡക്റ്റ് ചേർന്നിട്ടാണ് 1000 റുപ്പീസിൻ്റെ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇവിടെ ഇരുന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്തായാലും ഇന്ന് കടയിൽ പോവില്ല, ഇന്നും നാളെയായിട്ട് എനിക്ക് പോകാനൊക്കില്ല. എനിക്ക് കുറച്ച് എമർജൻസി ആയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ ഈ ആഴ്ചയെ പോകാനൊത്തൊന്നും വരില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീട്ടിലിരുന്ന് തന്നെ എനിക്ക് സ്വസ്ഥത തരുന്നില്ല. എല്ലാവരും കൂടെ ബഹളമാണ്, എന്താ ചേച്ചി ഇത്രയും ദിവസമായിട്ട് ഓണത്തിൻ്റെ ഓഫർ ഇടാത്ത? സാധാരണ ഞാനാണ് ആദ്യം ഇടുന്നത്. എനിക്ക് കുറച്ച് പേഴ്സണൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പേഴ്സണലായിട്ടുള്ള കുറച്ച് ഹോസ്പിറ്റൽ കേസസ് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ ഒക്കാതിരുന്നത്. ഇപ്പോഴും ഞാൻ ഫ്രീ അല്ല, പക്ഷെ ഞാനിത് പറഞ്ഞിട്ട് പോവുകയാണ്. നിങ്ങൾ ബുക്ക് ചെയ്തോളൂ, നമ്മുടെ സ്റ്റാഫ് ഹാൻഡിൽ ചെയ്തോളും കേട്ടോ. പിന്നെ ഓഫർ പ്രോഡക്റ്റ് എല്ലാം നമ്മൾ പറയുന്ന ടൈം തന്നെ എടുക്കും കേട്ടോ. എല്ലാവരും 1-2 ദിവസം ആകുമ്പോഴേക്കും ബഹളം വെക്കണ്ട, അത്രയും പെട്ടെന്ന് കിട്ടില്ല. അപ്പം നമ്മൾ പറയുന്ന ഒരു ടൈമുണ്ട്, അപ്പോൾ ആ ടൈമിനെ കിട്ടത്തുള്ളൂ. ഓഫർ പ്രോഡക്ട്സ് എന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഓഫർ പ്രോഡക്ട്സിന് ഓർഡർ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്രയും സമയം എടുത്ത് തന്നെ അത് അയക്കാൻ ഒക്കത്തുള്ളൂ. അല്ലാത്തവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാത്ത പ്രോഡക്ട്സ് നമുക്ക് കുഴപ്പമില്ല. ഓഫർ പ്രോഡക്ട്സ് എപ്പോഴും ടൈം എടുക്കും. എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ഞാൻ കളഞ്ഞിട്ടില്ല. പിന്നെ അതുകൊണ്ട് ഇപ്പോൾ ഈ ഇടുന്ന ഓഫർ ആണെങ്കിലും നമ്മുടെ സ്റ്റാഫ് നിങ്ങൾക്ക് ഡെലിവറി ടൈം തരും. ഇപ്പം ഇത് കാണണോ അല്ലേ, സാഫ്രൺ ജെല്ല് കാണണോ അല്ലേ, കാണിക്കാം കേട്ടോ. കണ്ടോ, വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഞാൻ ഇച്ചിരി സൂം ആയിട്ടിരിക്കാം, വലിയ മനസ്സിലാവില്ല. നോക്കൂ, എൻ്റെ ഫേസിലൊന്നുമില്ല കേട്ടോ, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അതൊരു വീക്ക്നെസ് ആയതുകൊണ്ട് ഇടുന്നതാണ്. കണ്ണിൽ പോലും കൺമഷിയില്ല. കണ്ടോ, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, അടിപൊളി സാധനമാണ്, നല്ല ഗ്ലോ ആണ്. ഇത് സാധാരണ എന്ന് വെച്ചാൽ ഈ ഇച്ചിരി തിളങ്ങുന്ന സ്കിന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടല്ലോ, ഒന്ന് തുടുത്തിരിക്കണം തിളങ്ങിയിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. നല്ല നിറം വേണം, ഒന്ന് നല്ല ഗ്ലോ ആയിട്ടിരിക്കണം, ഫിലിം സ്റ്റാർസിനെ പോലെയൊക്കെ ഫേസ് ഇങ്ങനെ ഗ്ലോ ആയിട്ടിരിക്കണം, അങ്ങനെ വേണ്ടവർക്ക് വെച്ചിരിക്കുന്നതാണ് സാഫ്രൺ ജെൽ. അങ്ങനെ നമ്മുടെ 2 ഡൈ ഓയിൽ, ഒരു soap, saffron gel, lip balm, 5 products ചേർന്നിട്ട് 1000 റുപ്പീസ്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേരളത്തിൽ. പിന്നെ GST including ആണ്. അഡീഷണൽ ആയിട്ട് ഒരു ചാർജസും ഇല്ല. കേരളത്തിന് വെളിയിലുള്ളവർ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് അടച്ചാൽ ഈ ഓഫർ കൈപ്പറ്റാം. ഓണം വരെയാണ് ഓഫർ. ഓണം കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടോ. ഓണം കഴിഞ്ഞാൽ നമുക്ക് തിരക്കായിരിക്കും. ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഡൈ ഓയിൽ വാങ്ങുന്നവർക്ക് രണ്ടെണ്ണം വാങ്ങിക്കുന്നതായിരിക്കും ലാഭം. ഞാൻ എടുത്തു പറയണമെന്ന് വെച്ചിട്ട് ഞാൻ നിർബന്ധിക്കുകയല്ല. ഇത് മുന്നേ വാങ്ങിച്ചവർക്ക് രണ്ടെണ്ണം വാങ്ങിച്ചോളൂ. പിന്നെ ഫസ്റ്റ് ടൈം വാങ്ങുന്നവർ ഒരെണ്ണം വാങ്ങിച്ചാൽ മതി. 300 രൂപയാണ് കേട്ടോ. പ്രൈസൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ ദയവ് ചെയ്ത് അത് എൻക്വയറി നമ്പർ അല്ല, കൺസൾട്ടിങ് നമ്പർ അല്ല, ബുക്കിംഗ് നമ്പർ മാത്രമാണ്. അവിടെ ഞാനില്ല, എൻ്റെ സ്റ്റാഫാണുള്ളത്. അവർ നിങ്ങളെ ബുക്കിങ്ങിന് വേണ്ടി അസിസ്റ്റ് ചെയ്യും, കൺസൾട്ടിങ്ങിന് വേണ്ടി അസിസ്റ്റ് ചെയ്യില്ല. നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഒന്നും അവിടെ കിട്ടില്ല. അതുപോലെ തന്നെ മെയിൽ സ്റ്റാഫ്സ് ആണ് കൂടുതലുള്ളത്. അതുകൊണ്ട് പലരും ഫോട്ടോ ഒക്കെ അയക്കുന്നുണ്ട്. അതൊന്നും വേണ്ട, ഞാൻ എടുത്തു പറയുവാണ്, അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതായിരിക്കാം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടിരിക്കുക. സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. ഈ നമ്പറിൽ തന്നെയാണ് നമ്മുടെ പ്രോഡക്റ്റിന് വേണ്ടി എല്ലാം ബുക്ക് ചെയ്യേണ്ടത്. അതായത് ബാക്കിയുള്ള എല്ലാ പ്രോഡക്റ്റും, നീലയമരി കരിംജീരകം ഓയിലാവട്ടെ, നമ്മുടെ മറ്റുള്ള കസ്തൂരി ചന്ദനം ലോദ്ര സോപ്പ് ആവട്ടെ, നമ്മുടെ ഇപ്പൊ കാണിച്ചിരിക്കുന്ന ലിപ് ബാം, ഇതെല്ലാം സെപ്പറേറ്റ് വാങ്ങിക്കാം. Lip balm, saffron gel, saffron oil ഇപ്പം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. പിന്നെ നമ്മുടെ ഡൈകൾ, പൗഡറുകൾ, അതായത് ഫേസ് പാക്കുകളുണ്ട്. ലോദ്ര FACE PACK, നമ്മുടെ കസ്തൂരി FACE PACK, ചന്ദനം FACE PACK, പിന്നെ വരുന്നത് ആന്റി ഏജിങ് FACE PACK ഉണ്ട്, ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ലോദ്ര കോലരക്ക് നവര ഇത്. പിന്നെ എന്ത് പ്രോഡക്റ്റും നമ്മുടെ ലിസ്റ്റിൽ കാണുന്ന എല്ലാ പ്രോഡക്ട്സും, നീലയമരിയുടെ പൗഡർ, നീലയമരിയുടെ എണ്ണ, HENNA POWDER, നെല്ലിക്കാപ്പൊടി, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ പ്രോഡക്റ്റിനും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞില്ല, മഞ്ചിഷ്ട ക്രീം, ഗ്ലൂട്ടാത്തയോൺ ക്രീം, ഇതിനെല്ലാം ബുക്ക് ചെയ്യേണ്ടത് ഈ നമ്പറിലാണ്. അല്ലെങ്കിൽ സൈറ്റിൽ ബുക്ക് ചെയ്തോളൂ. നമ്മുടെ സൈറ്റിന്റെ പേര് priyasdreamworld.com എന്നാണ്. അത് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് വരും കേട്ടോ. അപ്പോൾ അതിൽ ബുക്ക് ചെയ്തോളൂ. പിന്നെ സൈറ്റിലാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറേ സാധനം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയത് അവർ മാറ്റിയിട്ടില്ല, ഞാൻ മാറ്റാൻ പറയാം. അപ്പോൾ അതും കൂടി ഈ ഓഫർ സൈറ്റിൽ വന്നിട്ടില്ല, അപ്ലോഡ് ചെയ്യും, ഉച്ചയോടുകൂടെ അപ്ലോഡ് ചെയ്യും. അപ്പം അതുവരെ നിങ്ങൾക്ക് പിന്നെ ഇതിനകത്ത് ബുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ സൈറ്റ് ബുക്കിംഗ് എന്ന് പറയുന്നത് കേരളത്തിലുള്ളവർക്ക് മാത്രമാണ്. കാര്യം അതിനകത്ത് ഷിപ്പിംഗ് ചാർജ് ഇടാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് സൈറ്റ് ബുക്കിംഗ് ചെയ്യേണ്ടത് കേരളത്തിലുള്ളവരാണ്. കേരളത്തിന് വെളിയിലുള്ളവർ സൈറ്റ് ബുക്കിംഗ് ചെയ്യരുത് കേട്ടോ. സൈറ്റ് ബുക്കിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഓർഡർ ഹോൾഡ് ആയിട്ടിരിക്കും, നിങ്ങൾക്ക് കിട്ടത്തില്ല. പിന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം അതുകൊണ്ട് കേരളത്തിലുള്ളവർ മാത്രം സൈറ്റിൽ ബുക്ക് ചെയ്യുക. കേരളത്തിന് വെളിയിലുള്ളവർ വാട്സപ്പ് ത്രൂ മാത്രം ബുക്ക് ചെയ്യുക. കേരളത്തിന് വെളിയിലുള്ളവർ ഓർക്കുക, നിങ്ങൾ ഔട്ട് ഓഫ് കേരള ആണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും സൈറ്റ് ബുക്കിംഗ് ചെയ്യരുത്, വാട്സപ്പ് ത്രൂ മാത്രം ബുക്ക് ചെയ്യുക. ക്ലിയർ ആയല്ലോ അല്ലേ? വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care, bye.